Hi hello welcome to Footy Arena. English Premier League വമ്പന്മാരായ Manchester City ഒരു ബുദ്ധിമുട്ടേറിയ സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സമീപകാലത്ത് ഇത്രയും പ്രതിസന്ധി അനുഭവിച്ച ഒരു സമയം മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇംഗ്ലീഷ് Premier League ഇൽ നിലവിൽ അവർ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. ഒക്ടോബർ മാസം മുതൽ ആകെ പതിനൊന്ന് മത്സരങ്ങളാണ് സിറ്റി കളിച്ചിട്ടുള്ളത്. അതിൽ എട്ട് മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു മത്സരം മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. Pep ഇന് തൻ്റെ പരിശീലക കരിയറിൽ ഇത്രയും മോശമായ ഒരു സമയം ഇതിനു മുൻപ് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അതേസമയം ചെൽസി ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. മുൻപ് മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം ഉണ്ടായിരുന്ന Enzo മരസ്കയാണ് ഇപ്പോൾ ചെൽസിയെ പരിശീലിപ്പിക്കുന്നത്. അവർ രണ്ടാം സ്ഥാനത്താണ്. എന്നാൽ Enzo മരസ്ക ഒരു കാരണവശാലും മാഞ്ചസ്റ്റർ സിറ്റിയെ ഇപ്പോൾ എഴുതിത്തള്ളുന്നില്ല. ഈയൊരു ടൂർണമെന്റിന്റെ കോമ്പറ്റീഷന്റെ അവസാനത്തിൽ കിരീട പോരാട്ടത്തിൽ Manchester City മുൻപന്തിയിൽ ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും എൻസോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മാഞ്ചസ്റ്റർ സിറ്റിയെ എഴുതിത്തള്ളാൻ കഴിയില്ല. കിരീട പോരാട്ടത്തിൽ അവസാനം അവർ അവിടെ കാണും. ഇതിനു മുൻപ് ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത ഒരു സമയത്തിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കളിക്കുന്ന സമയത്തൊക്കെ പരിക്കുകൾ അവരെ വേട്ടയാടുന്നു. നിലവിൽ ആവശ്യത്തിനുള്ള താരങ്ങളെ അവർക്ക് ലഭ്യമല്ല. പരിക്കിൽ നിന്ന് മുക്തരായി തിരിച്ചു വന്ന താരങ്ങൾ തന്നെ പൂർണ്ണമായും ഓക്കെയല്ല. ഇതൊരു മോശം സാഹചര്യമാണ്. എല്ലാവർക്കും ഇതുപോലെയുള്ള മോശം സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയെക്കുറിച്ച് ചെൽസിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയഞ്ച് പോയിന്റ് നേടിക്കൊണ്ടാണ് ചെൽസി ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത്. അതേസമയം പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് കേവലം ഇരുപത്തിയേഴ് പോയിന്റ് മാത്രമാണ് മാഞ്ചസ്റ്റർ സിറ്റിക്കുള്ളത്. ഏഴാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനക്കാരായ ലിവർപൂളുമായി ഇപ്പോൾ പന്ത്രണ്ട് പോയിന്റിന്റെ വ്യത്യാസം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.